മഴ അല്പം ശമിച്ചെങ്കിലും ഉത്തരേന്ത്യയിൽ പ്രളയവും മണ്ണിടിച്ചിലും ബാക്കിവെച്ച ദുരന്തങ്ങൾ ഒഴിയുന്നില്ല. മോശം കാലാവസ്ഥ കാരണം ഇന്നലെ നിർത്തിവെച്ച രക്ഷാപ്രവർത്തനങ്ങൾ ഇന്ന് വീണ്ടും ആരംഭിച്ചു. Kedarnath ഇൽ ഹെലികോപ്റ്റർ ഇറങ്ങാനാകാത്തതിനാൽ രക്ഷാപ്രവർത്തനം തുടർച്ചയായി തടസ്സപ്പെടുകയാണ്. 70,000-ത്തിലധികം ആളുകൾ വിവിധയിടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നു. ഇതിനകം 10,000-ത്തോളം ആളുകളെ രക്ഷപ്പെടുത്തി. ഉത്തരകാശിയിൽ റോഡ് ഗതാഗതം പുനഃസ്ഥാപിച്ചു. ദുരിതമേഖലകളിൽ 2500 സൈനികരെ കൂടി വിന്യസിച്ചു. ശനിയാഴ്ച 6000 സൈനികരെ കൂടി അയക്കും. ജോഷിമഠിൽ ദുരന്തബാധിത മേഖലകളിൽ സന്ദർശനത്തിനെത്തിയ Uttarakhand മുഖ്യമന്ത്രി വിജയ് ബഹുഗുണയെ നാട്ടുകാർ കയ്യേറ്റം ചെയ്തു. പ്രളയം രൂക്ഷമായിരിക്കുമ്പോൾ മുഖ്യമന്ത്രി ഡൽഹിയിലായിരുന്നതിനെതിരെയായിരുന്നു പ്രതിഷേധം. അടുത്ത 3 ദിവസം കൂടി മഴ തുടരുമെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. Uttarakhand ഇൽ പ്രളയത്തിൽ കുടുങ്ങിയ കണ്ണൂർ യോഗക്ഷേമ സഭയുടെ 55 തീർത്ഥാടകർ കേരളത്തിലേക്ക് തിരിച്ചു. പുലർച്ചെ ഡൽഹിയിലെത്തിയ ഇവരുടെ യാത്ര മംഗള എക്സ്പ്രസിനാണ്.
മനസ്സിൽ ഭയങ്കര പേടി തോന്നിയായിരുന്നു. നമ്മൾ ആ വഴി ഇങ്ങനെ നടന്നു വരുമ്പോൾ നമുക്കിങ്ങനെ ഭയങ്കര എങ്ങനെയാണ് നമ്മൾ നാട്ടിലേക്ക് എത്തുക എന്നുള്ളൊരു ഭയങ്കര പേടിയുണ്ടായിരുന്നു.
ശിവഗിരി മഠത്തിലെ സന്യാസിമാരടക്കം 13 പേർ ബദരിനാഥിലെ ഭോലാഗിരിയിലെ ആശ്രമത്തിൽ കഴിയുകയാണ്. അസുഖബാധിതരായ ഇവർ സഹായം തേടി സംസ്ഥാനത്തു നിന്നുള്ള കേന്ദ്രമന്ത്രിമാരെയും രാഷ്ട്രീയ നേതാക്കളെയും വിളിച്ചെങ്കിലും തണുപ്പൻ പ്രതികരണമായിരുന്നു. മറ്റ് സംസ്ഥാനങ്ങൾ രക്ഷാപ്രവർത്തനങ്ങൾക്കായി ഹെലികോപ്റ്റർ അടക്കമുള്ള സഹായങ്ങൾ നൽകുന്നുണ്ടെങ്കിലും സംസ്ഥാന സർക്കാർ വേണ്ട നടപടിയെടുക്കുന്നില്ല. തീർത്ഥാടന കേന്ദ്രങ്ങളിൽ സന്ദർശനത്തിനായെത്തിയ തിരുവനന്തപുരം, പാലക്കാട് എന്നിവിടങ്ങളിൽ നിന്നുള്ള 50ഓളം പേർ രുദ്രപ്രയാഗിലും ബദ്രിനാഥിലും കുടുങ്ങിക്കിടക്കുകയാണ്. Indiavision, New Delhi.